തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
മലബാറിലെ കലാപ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകിയ കലാമണ്ഡലം മഹേന്ദ്രന് ആദരവ്. 50 വയസ്സ് പൂർത്തിയാവുമ്പോൾ മാഹേന്ദ്രം എന്ന പേരിൽ പ്രിയപ്പെട്ടവർ ഒരു സാംസ്കാരിക പരിപാടിയായാണ് ആഘോഷിക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തുമായി 2000-ത്തിലധികം വേദികൾ അദ്ദേഹം പിന്നിട്ടു. കലാപഠനത്തിന് കൂത്തുപറമ്പിൽ മലയാള കലാനിലയം എന്ന സ്ഥാപനത്തിന് തുടക്കം കുറിച്ച് നൂറുകണക്കിന് കലാകാരന്മാർക്ക് അദ്ദേഹം പുതുവെളിച്ചം പകർന്നു. മലബാറിലെ കലാപ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകിയ കലാമണ്ഡലം മഹേന്ദ്രന് 50 വയസ്സ് പൂർത്തിയാവുമ്പോൾ അത് മഹേന്ദ്രം എന്ന പേരിൽ പ്രിയപ്പെട്ടവർ ഒരു സാംസ്കാരിക പരിപാടിയായി ആഘോഷിക്കുകയാണ്. 2024 ജൂലൈ 7 ഞായറാഴ്ച രാവിലെ മുതൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം 4:30-ന് സാംസ്കാരിക സമ്മേളനം നഗരസഭാ അധ്യക്ഷ വി സുജാത ടീച്ചറുടെ അധ്യക്ഷതയിൽ വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും. രാവിലെ 7:30-ന് പി പി രോഹിണിയും കെ പി പത്മാവതി അമ്മയും ചേർന്ന് വിളക്ക് കൊളുത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാവും. തുടർന്ന് എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരി, കലാമണ്ഡലം അജിത് കുമാറിന്റെ സോപാന സംഗീതം, ഡോക്ടർ സുമിത നായരുടെ മോഹിനിയാട്ടം, കലാമണ്ഡലം നിഖിൽ മലയാലപ്പുഴയുടെ പറയൻതുള്ളൽ, കണ്ണൂർ കുവലയം കഥകളി ആസ്വാദക സഭയുടെ കഥകളി, ഷിബിന മനോജിന്റെ നൃത്താവിഷ്കാരം എന്നിവയ്ക്കൊപ്പം സുഹൃത്ത് സംഗമം, കുടുംബ സംഗമം, ഗുരുവന്ദനം എന്നീ പരിപാടികളും നടക്കും.
മണ്ഡലം മഹേന്ദ്രൻ എന്നുള്ളത് മലബാറിന്റെ ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഒരു മുഖമാണ്. അപ്പോൾ അങ്ങനെയുള്ള കലാമണ്ഡലം മഹേന്ദ്രൻ മാഷുടെ 50-ാം പിറന്നാൾ എന്നുള്ളത് ഒരു സാധാരണ ഒരാളുടെ പിറന്നാൾ പോലെയല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഒരു സാംസ്കാരിക പ്രവർത്തകന് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം മുഴുവൻ നീളുന്ന ഒരു പരിപാടി എന്ന രീതിയിലാണ് ഞങ്ങളിത് ആലോചിച്ചിട്ടുള്ളത്. രാവിലെ 7:30-ന് ഏറ്റവും വയോധികരായ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അമ്മയും അതോടൊപ്പം തന്നെ കെ പി പത്മാവതി അമ്മയും ചേർന്ന് വിളക്ക് കൊളുത്തിക്കൊണ്ട് അതിന്റെ തുടക്കം കുറിക്കുന്നു. അതിനുശേഷം വളരെ വ്യത്യസ്തമായ പരിപാടികൾ ഒരുപക്ഷേ
പത്രസമ്മേളനത്തിൽ K Geetha teacher, Kalamandalam Manoj Namboothiri, Vinod Naroth, doctor T K Anilkumar, Prakashan Thaikandi, Sajeesh Thrikkannapuram, Vinod Velloth എന്നിവർ പങ്കെടുത്തു.